കൊടുത്തുവിട്. അത് അന്ന് ബാൻ ചെയ്തിട്ടില്ല, ഇപ്പൊ ബാൻ ചെയ്തെന്ന്. ഒരു 5000 പിന്നെ പ്ലേറ്റ് കൊടുത്തുവിട്. അന്ന് ബാൻ ചെയ്തിട്ടില്ലായിരുന്നു, ഇപ്പൊ ബാൻ ചെയ്തെന്ന്. അത് എന്തിനു നിയമം അത്? രണ്ട് കച്ചവടക്കാർക്ക് രണ്ട് നിയമമുണ്ടോ?
ഹലോ, പേപ്പർ ഗ്ലാസ് പിടിക്കാനുള്ള റൈറ്റ് ഇല്ല.
ഇവര് പിന്നെ ഒന്ന് കെട്ടി എടുത്തെന്തിനത്?
Paper glass.
ആ പേപ്പർ ഗ്ലാസ്.
അത് ഈ പ്ലാസ്റ്റിക് ഉണ്ടോ അതിനകത്ത്?
അത് മൂലയിലെങ്ങാണ്ട് ഒട്ടിച്ചിട്ടുണ്ടെന്ന്.
ഓഹോ. കച്ചവടക്കാരൻ ജീവിക്കാൻ സമ്മതിക്കാതെ.
അത് ചെറുകിട കച്ചവടക്കാരെയാണ് ദ്രോഹിക്കുന്നത്. ചെറുകിട കച്ചവടക്കാര്, ഡെയിലി 10,000 രൂപ വിറ്റുവരവുള്ള ചെറുകിട കച്ചവടക്കാരെയാണ് ദ്രോഹിക്കുന്നത്.
മാഡം പൊയ്ക്കോ, പൊയ്ക്കൊള്ളാൻ പറഞ്ഞല്ലേ. പിന്നെ മേയർ നാളെ 4 മണിക്ക് മീറ്റിംഗ്. ആ, എങ്കിൽ നിങ്ങൾ കട അടയ്ക്കുന്നവരിവിടെ നിന്നോ. അയ്യോ, ഒരു നിലയല്ലേ, കസേര എടുത്തിട്ടോട്. അവർ കട അടയ്ക്കുന്നവര്, നിങ്ങളത് വൈകുന്നേരം പറയും. കട അടയ്ക്കുന്നവരിവിടെ ഇരുന്നോ, കുഴപ്പമില്ല, കസേര ഇട്ട് തരാം. ഉച്ചയ്ക്ക് ഊണൊന്നും വാങ്ങിച്ചു തരാൻ പറ്റത്തില്ല കച്ചവടം ഇല്ലാതെ.